എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് pepperchickenroast. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് പച്ച മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാലയ്ക്കകത്തിപ്പം ഒരു ഉരുണ്ടിട്ട് കുരുമുളകിനെക്കാട്ടിലൊക്കെ വലിയൊരു സാധനമുണ്ട്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അത് ഒരു ഇച്ചിരി എരിവൊക്കെ ഉള്ളൊരു സാധനമാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കറുവാപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസ്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം. ഇത്രയും സാധനമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മുരിഞ്ഞ് വന്നപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുത്തു. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മളുടെ തനി നാടൻ കേരള സ്റ്റൈലിലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങാക്കൊത്തും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രമേ നല്ല രുചി ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോഴത്തേനാ സവാള നന്നായിട്ട് നലുത്ത് വന്നു. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാനത് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് പൊടികളൊക്കെ ചേർക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തു, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല, പിന്നെ ചതച്ച കുരുമുളക് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചതച്ച കുരുമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക ആദ്യം. അത് കഴിഞ്ഞ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ആവശ്യത്തിനുള്ളത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെ കുറച്ച് വറ്റി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വറ്റിക്കും. വീണ്ടും അത് വറ്റി കഴിയുമ്പോൾ വീണ്ടും കുറച്ച് വെള്ളം, ഒരുപാടല്ല, കുറച്ചൊരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അത് ഇളക്കി നന്നായിട്ട് ആ മസാല നന്നായിട്ട് മൊരിയിച്ചെടുക്കും. അപ്പോൾ മസാലയുടെ പച്ചക്കുത്തലൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കൻ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ആയായിരുന്നു. ഞാനൊന്ന് തുറന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ ചിക്കൻ പതുക്കെയല്ലേ ചൂടായി വരുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ചൂടായി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേവാനായിട്ട് അനുവദിക്കാം. അപ്പോൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. മസാല വാട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, 2-3 സ്പൂൺ ഒഴിച്ചു, അത് വറ്റിച്ചെടുക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തത്. ഇനിയും ചിക്കനിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഈ ചിക്കൻ്റെ അകത്തുനിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവുന്നത്. അപ്പോൾ അങ്ങനെ 2-3 പ്രാവശ്യം ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചിക്കനും ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ചിക്കൻ കറക്റ്റായിട്ട് വേവായിക്കോളും. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളും കൂടിയും ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് അരമുറി നാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് കിട്ടും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ. മറ്റൊന്നുമല്ല, പച്ചമുളകും കറിവേപ്പിലയാണ്. പച്ചമുളക് വേണമെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിയാം, ഇല്ലെങ്കിൽ ചെറുതായിട്ട് തന്നെ ചരിച്ച് ചരിച്ച് കട്ട് ചെയ്തെടുക്കത്തില്ലേ, അങ്ങനെയാണ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞ പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഞാൻ കുരുമുളകിൻ്റെ നന്നായിട്ട് പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നന്നായിട്ട് പൊടിച്ച പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു കളറ് കിട്ടും. നമ്മുടെ ചിക്കന് നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും. എരിവ് നമ്മൾ ചതച്ചിട്ടിട്ടുള്ള മുളകിൽ നിന്നും ഈ പച്ചമുളകിൽ നിന്നും കുറച്ച് ഒരു എരിവ് ഇറങ്ങും. പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴുണ്ടല്ലോ നല്ല രുചിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പച്ചമുളക് ലാസ്റ്റ് ചേർത്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യുമ്പോൾ ഒന്ന് ചേർത്ത് നോക്കണേ. അതിപ്പോൾ ഏത് ടൈപ്പിലുള്ള റോസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഈ പച്ചമുളക് ലാസ്റ്റിൽ നമ്മൾ ബീഫൊക്കെ ചെയ്യുമ്പോഴാണേലും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ലാസ്റ്റിലൊന്നിട്ടിട്ട് ഒരുപാടൊന്നും വേവിക്കാൻ നിൽക്കേണ്ട, ലാസ്റ്റ് ടൈമിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചൊന്ന് ആവി കയറി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 2 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് കുറച്ച് ഗ്രേവി കൂടുതൽ വേണമല്ലോ, അങ്ങനെയുള്ളവർ ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തോളുക. പക്ഷേ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പുരണ്ടിരിക്കുകയല്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല ഫ്ലെയിമിലാണ് കേട്ടോ ഇപ്പോൾ വെച്ചേക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ നിന്ന് മാറ്റി ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേച്ച് ഇളക്കി കൊടുത്താൽ മതി ഇടയ്ക്കിടയ്ക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ റോസ്റ്റ് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമ്മളിത് അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റി നന്നായിട്ട് പുരണ്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ പച്ചമുളകും കറിവേപ്പിലയും ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഭവം.
ഇതിനി ഇങ്ങനെ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെപ്പർ റോസ്റ്റ് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുമ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ ഇവിടെ ഗസ്റ്റൊന്നുമില്ല. ഞാൻ വെറുതെ ഒരു തക്കാളിയുടെ തോലും പിന്നെ ഒരു കുറച്ച് മല്ലിയിലയും 2 സ്ലൈസ് നാരങ്ങയും കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സമയമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള വീഡിയോസും കൂടിയൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയൊക്കെ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.